ഓമശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പത്താം തരം പരീക്ഷയിൽ തുടർ പഠനത്തിന് യോഗ്യത നേടിയ പഞ്ചായത്ത് പരിധിയിലെ വിദ്യാർത്ഥികളുടെ മെഗാ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഇക്കഴിഞ്ഞ പത്താം തരം പരീക്ഷയിൽ തുടർ പഠനത്തിന് യോഗ്യത നേടിയ പഞ്ചായത്ത് പരിധിയിലെ വിദ്യാർത്ഥികളുടെ മെഗാ സംഗമം സംഘടിപ്പിച്ചത്. ദിശ കരിയർ ക്രാഫ്റ്റ് 2025 എന്ന പേരിൽ ഓമശ്ശേരി ബ്രെയിൻ വേവ് അക്കാദമിയുമായി സഹകരിച്ച് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടി നടന്നത്. പത്താം തരത്തിന് ശേഷം തുടർ പഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും മികച്ച തുടർ പഠന വഴികൾ വിശദീകരിക്കാനുമാണ് ഏകദിന മെഗാ സംഗമം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി അധ്യക്ഷനായി. പ്രമുഖ കരിയർ മെന്ററും ലൈഫ് കോച്ചുമായ പി എ ഹുസൈൻ ക്ലാസ്സിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Gangadharan, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി അബ്ദുൽ നാസർ, സൈനുദ്ദീൻ കൊളത്തക്കര, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. പ്ലസ് വൺ ഓപ്ഷനുകളും കോമ്പിനേഷനുകളും വിശദീകരിച്ചു. പ്ലസ് വൺ അപേക്ഷ നൽകുന്നതിനുള്ള പരിശീലനവും നൽകി. ഓപ്ഷൻ നൽകേണ്ട രീതികൾ, ആവശ്യമായ ഫോറങ്ങൾ എന്നിവയും നൽകി പ്രാക്ടിക്കൽ പരിശീലനത്തിലൂടെയാണ് സംഗമത്തിൽ അവതരിപ്പിച്ചത്. ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്താണ് മെഗാസംഗമം സമാപിച്ചത്. News bureau, Omassery.